ഹലോ ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന്. മനസ്സിലായവർക്ക് വേണ്ടി, അല്ല ആകാത്തവർക്ക് വേണ്ടിയിട്ട് പറയണേ, ഇഞ്ചിപ്പുളിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണേ. എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. എളുപ്പം പറഞ്ഞാൽ എളുപ്പം. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ നമ്മൾ ഇഞ്ചിയൊക്കെ നന്നായി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഇഞ്ചിപ്പുളി തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എരിവ് കൂടിയ ഇഞ്ചിയാണ് കര ഇഞ്ചി, എരിവ് കുറഞ്ഞ ഇഞ്ചിയാണ് വയലിഞ്ചി കേട്ടോ. ഇഞ്ചിക്ക് ലേശം എരിവ് കുറവായിരിക്കും വയലിഞ്ചിക്ക്. കരയിഞ്ചിക്ക് നല്ല എരിവായിരിക്കും. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം വയലിഞ്ചിയാണോ കരയിഞ്ചിയാണോ എന്ന് കേട്ടോ. അതിന് പ്രത്യേക ഡിഫറന്റ് ഉണ്ട്, ഭയങ്കര എരിവായിരിക്കും കരയിഞ്ചിക്ക്. അങ്ങനെ ഇതാ നമ്മൾ വയലിഞ്ചിയാണ് എടുത്തേക്കുന്നത്. നന്നായി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ചിരണ്ടി തോലൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് വേണം നമുക്ക് ഒന്ന്
ചിരണ്ടി വൃത്തിയാക്കിയിട്ട് നമുക്ക് കഴുകിയെടുക്കാം കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ നമ്മളെ ഇത് വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുക.
കഴുകി വൃത്തിയാക്കാൻ. ഗ്രേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വഴണ്ടി കിട്ടാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേഗം വഴണ്ടി കിട്ടും.
ഉരച്ചെടുത്ത് കഴിഞ്ഞാൽ വഴണ്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അങ്ങനെ 100 ഗ്രാം ഇഞ്ചിയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ വഴണ്ട് കിട്ടാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കുറച്ച് നേരം വെച്ചാൽ മതി, പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഈ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം വഴറ്റണം, എന്നാലേ അതൊന്ന് ബ്രൗണിഷ് കളറാവുള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ ഇഞ്ചിയെല്ലാം ചിരണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പൊട്ടിച്ചാണ് അപ്പോൾ ചിരണ്ടുന്നത്.
അതുകൊണ്ട് ഭയങ്കര പാടാണ്.
മറ്റേത് ചിരണ്ടി എടുക്കുമ്പോൾ കഴുകിയിട്ട് ചിരണ്ടി കഴിഞ്ഞാൽ തോലങ്ങനത്തെ പിന്നെ രണ്ടാമത്തെ പണിയായിരിക്കും. അതുകൊണ്ടാണ് ചിരണ്ടി കഴിഞ്ഞിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു കേട് പോലെ നമുക്ക് ഇഞ്ചി എടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ ഉണ്ടാവുക. അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചിയൊക്കെ നന്നായി വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
എന്തെങ്കിലും ചെയ്യാമോ?
പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ മുന്നിലോട്ട് നയിക്കുന്നത്. അങ്ങനെ ഇതാ ഇഞ്ചിയൊക്കെ നന്നായി വൃത്തിയാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകിയെടുത്ത് വരണം. ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. എളുപ്പം തയ്യാറാക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെയാണോ നിങ്ങളും തയ്യാറാക്കുന്നതെന്ന് കമൻറ്റിലൂടെ പറയണേ. നമ്മൾ കൂടുതലും സദ്യക്കല്ലേ ഇഞ്ചിപ്പുളിയൊക്കെ ഉണ്ടാക്കുക. നമ്മൾ സ്കൂളിലൊക്കെ മോന് സ്കൂളിൽ സദ്യ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ഇഞ്ചിപ്പുളിയാണ് കേട്ടോ തയ്യാറാക്കിയത്. അങ്ങനെ ഇതാ ഇഞ്ചിയൊക്കെ കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ പുളിയൊന്ന് നല്ല ചൂട് വെള്ളത്തിൽ ഒഴിച്ച് വെക്കുന്നുണ്ട്. അന്ന് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാനാണ് കേട്ടോ. നല്ല ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊന്ന് എന്താ പറയുക മെൽറ്റായി കിട്ടും. അങ്ങനെ ഇതാ നമ്മളെ എന്നിട്ട് ഇഞ്ചി ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ എടുക്കാം, ഏത് എണ്ണ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ അതാ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഒന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നന്നായി വഴറ്റിയെടുക്കണം. നല്ല ബ്രൗണിഷ് കളറാവണം കേട്ടോ.
അച്ഛ വന്നു.
എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കാണാത്തതുകൊണ്ട് സ്റ്റാൻഡ് നമ്മൾ ഫോൺ ഊരിയതാണ് കേട്ടോ. അതാണ് ഫോൺ ഷെയ്ക്കായത്. അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വഴണ്ട് വരണം പറഞ്ഞാൽ നന്നായി വഴണ്ട് വരണം. നല്ല ഗോൾഡിഷ് ബ്രൗൺ കളറാണ് കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. വെറും സവാള ഇഞ്ചി മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായി വഴറ്റിയെടുക്കണം. അങ്ങനെ ഇതാ നന്നായി വഴറ്റി വരട്ടെ. നമ്മളിവിടെ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാലാവസ്ഥ ചേഞ്ച് ആയതുകൊണ്ട് തൊണ്ടയ്ക്കെല്ലാം ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ നന്നായി വഴണ്ട് വരട്ടെ കേട്ടോ. തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായി വഴണ്ട് വരണം. എനിക്കൊരു ചെറിയ പളി പാളി. ഞാൻ മസാലപ്പൊടി ഇടേണ്ട പകരം ഇതാ നമ്മൾ ഉള്ളിയൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കളറൊക്കെ ചേഞ്ചായി വരുന്നുണ്ട്. നമുക്ക് പച്ചമുളകും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. കരിയാപ്പില ഉണ്ടെങ്കിൽ കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. നമുക്ക് പച്ചമുളകും കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കരിയാപ്പില ഇല്ല, അതുകൊണ്ട് ഇതാ നമ്മൾ പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴണ്ടി വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്നായിട്ടുണ്ട്. ഇതൊന്ന് കുറച്ച് വെക്കണം. ഇപ്പോഴാണ് കേട്ടോ നമ്മൾ മസാലപ്പൊടി ഇടേണ്ടത്. എൻ്റെ കയ്യിൽ ചെറിയൊരു അബദ്ധം പറ്റി. മസാലപ്പൊടി ഇടുന്നതിന് പകരം നമ്മൾ എന്താക്കി പുളീൻ്റെ വെള്ളം അങ്ങ് ഒഴിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഇടാം. ഇപ്പോൾ വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തീയൊന്ന് കുറച്ച് വെച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ പുളിവെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തൊന്ന് നന്നായി ഒന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുളിവെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തിളച്ച് കഴിയുമ്പോൾ ആ പച്ച കുത്തലൊക്കെ ഒന്ന് പാറിക്കിട്ടും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, എരിവിനാവശ്യത്തിനുള്ളത് കേട്ടോ. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഓവർ ഉപ്പായി പോകരുത്, ഉപ്പും മീഡിയത്തിനിട്ടാൽ മതി. അങ്ങനെ നന്നായി തിളച്ചൊന്ന് കുറുകി വരണം.
നന്നായി കുറുങ്ങി വരണം, നന്നായി കുറുകി വരണം കേട്ടോ. നന്നായി പറഞ്ഞാൽ ഒന്ന് പുളിയൊക്കെ ഒന്ന് കുറുകി വരുമ്പോൾ നമുക്കറിയാമല്ലോ, ഒരു തിക്ക് കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്ക് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടച്ചാണ് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ഇനി ശർക്കരയെല്ലാം നന്നായി മെൽറ്റായി വന്ന് ഒന്ന് കുറുകി വരണം കേട്ടോ. ശർക്കര ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അപ്പാട് ഇട്ട് കൊടുത്താൽ നമ്മൾ മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഇതൊന്ന് കുറുകി കിട്ടും. അങ്ങനെ ഇതാ നമ്മൾ ഇഞ്ചിപ്പുളിയൊക്കെ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ശർക്കരയൊക്കെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഇത്ര മധുരം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇപ്പം തന്നെ സേവ് ചെയ്യരുത്, ഒരു ദിവസം റെസ്റ്റ് ചെയ്തിട്ട് സേവ് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നുണ്ടാക്കി വെച്ച് നാളെ എടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ വരാം. ബൈ.